കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഓരോ ചൈനീസ് ഇയറും ഓരോരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ലൈഫിൽ ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാക്കും. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന ഡോറ് എല്ലാ വർഷവും ഒരു ദിക്കിൽ തന്നെയായിരിക്കും. ആ ദിക്കിലേക്ക് കടന്നു വരുന്ന നക്ഷത്രങ്ങൾ അതിൻ്റെ ഒരു സ്വാധീന വലയം നമുക്കുണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ അത് ചെലുത്തും. അത് പ്രധാന വാതിലാണെങ്കിലും ആ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ആ ഒരു സ്റ്റാറിനെ സ്വാധീനിക്കാൻ സാധിക്കും. ആ ഒരു സ്റ്റാറിന് അവരെ വ്യക്തികളെ സ്വാധീനിക്കാൻ സാധിക്കും. അതേസമയം ബെഡ്റൂം ആണെങ്കിൽ ആ ബെഡ്റൂമിലെ വ്യക്തികളെ സ്വാധീനിക്കാനായിട്ട് സാധിക്കും, അത് ഗുണമായാലും ദോഷമായാലും. അപ്പോൾ 2021 ഫെബ്രുവരി മാസം തൊട്ട് 2022 ഫെബ്രുവരി മാസം വരെയുള്ള ഒരു ചൈനീസ് ഇയറിൽ ഈ വടക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന നോർത്ത് വെസ്റ്റ് ഭാഗം, അതായത് ഈ വായുകോണില്, അതായത് ഈ മൊത്തം നമുക്ക് 360 ഡിഗ്രിയാണ്. അതിൽ 8 ദിക്കുകളുണ്ട്. 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 45 ഡിഗ്രി കിട്ടും. അപ്പം ഈ വീടിൻ്റെ 45 ഡിഗ്രി എന്ന് പറയുന്നത് ആ വടക്ക് പടിഞ്ഞാറ് ഭാഗം, നോർത്ത് വെസ്റ്റ് ഭാഗം. അവിടെ നമുക്ക് ഇപ്പോൾ വരാൻ പോകുന്ന നക്ഷത്രം, ഈ ഒരു ഡ്യൂറേഷനിൽ വരാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് 7 ആണ്. ഇപ്പം 7 എന്ന് പറയുന്ന നക്ഷത്രം, ഇതിനെ റോബറി സ്റ്റാർ എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പം ഈ 7ന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 7 നമ്മളുടെ ബാധിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളൊരു വ്യക്തിക്ക് പൈസ കടം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വായ്പ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടത്തില്ല. പലിശയ്ക്കായാലും ഏത് രീതിയിലായാലും തിരിച്ചു കിട്ടത്തില്ല. വളരെ ജെന്യുവനായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. ഇന്ന് വരെ ആർക്കും 5 പൈസ അദ്ദേഹം കൊടുക്കാറില്ല. ആരെയെന്ന് വാങ്ങിച്ചാലും പറയുന്ന ടൈമിന് കൊടുക്കുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പം നമ്മളടുത്ത് വന്ന് ചോദിച്ചു, നമ്മളൊരു എമൗണ്ട് പുള്ളിക്ക് കൊടുത്തു. ഈ വ്യക്തി ചിലപ്പോൾ നമുക്ക് വാങ്ങിച്ച പൈസ നമ്മളെ സമയത്ത് തരാനായിട്ട് ഈ പുള്ളിക്ക് പറ്റാതെ വന്നിട്ടുണ്ട്. പുള്ളി നമ്മളെ മനഃപൂർവ്വമായിരിക്കില്ല, പുള്ളിക്ക് എന്തെങ്കിലും കാരണവശാൽ പറ്റാതെ വന്നിട്ടുണ്ട്. അത്രത്തോളം മോശമുള്ള നമ്മളിൽ സ്വാധീനം ചെലുത്താൻ പറ്റിയ ഒരു സ്റ്റാറാണ് ഈ 7 എന്ന് പറയുന്നത്. ഇതിപ്പം ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഈ വർഷം ഈ ഭാഗത്ത് വന്നിരിക്കുന്നതാണ്. ഇതുപോലൊരു നക്ഷത്രം നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ ഏതോ ഒരു ഭാഗത്തുണ്ട്. അത് നമുക്ക് വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും ഡിഗ്രിയും എടുത്താൽ മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉദാഹരണത്തിന് ഇതുപോലൊരു നക്ഷത്രം നമ്മൾ കിടക്കുന്ന വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മൗണ്ടൻ സ്റ്റാർ ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റൂമിനകത്താണ് കിടക്കുന്നതെങ്കിലും ഈ ഫുൾ ടൈം നമ്മളിത് സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും.
ഇതിപ്പോ ഈ ഒരു വർഷം മാത്രമുള്ള കഥയാണ് ഞാൻ ഈ പറയുന്നത്. അത് നമ്മൾ താമസിക്കുന്ന വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ, ഇവിടെ മനസ്സിലാക്കേണ്ടത് ആനുവൽ സ്റ്റാർ ആണ് വരുന്ന ഓരോ വർഷത്തെ നക്ഷത്രം. ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞത് സ്ഥിരമായിട്ട് നിൽക്കുന്ന നക്ഷത്രം. അപ്പൊ ഈ ഓരോ ദിക്കിലും വീട് വെച്ച അന്ന് മുതൽ രണ്ട് നക്ഷത്രങ്ങൾ നിൽക്കുന്നുണ്ട്. അതിൽ നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിൽ ഈ 7 എന്ന് പറഞ്ഞൊരു നക്ഷത്രം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുകയും നമ്മൾ കടബാധ്യതയിലേക്ക് പോവുകയും ചെയ്യുന്നതാണ് ഈ നക്ഷത്രത്തിന്റെ സ്വഭാവം. അത് അതിന്റെ സ്വാധീന വലയത്തിലായിരിക്കും. അത് തെക്കിലാണോ പടിഞ്ഞാറിലാണോ കിഴക്കിലാണോ ഒന്നും പറയാൻ പറ്റില്ല. അത് വീട്ടിൽ പോയി വീടിന്റെ പ്ലാനും ഡിഗ്രിയും എടുത്ത് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്താലേ ഈ നക്ഷത്രം എവിടെ നിൽക്കുന്നു എന്ന് പറയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഈ വർഷത്തെ കാര്യം, 7ന്റെ കാര്യം. അപ്പൊ ഈ 7 ഇവിടെ നിൽക്കുന്ന സമയത്ത് ഈ ഇവിടെ പ്രധാന വാതിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവിടെയോ ഇവിടെയോ പ്രധാന വാതിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവരെ കയ്യിൽ നിന്ന് മറ്റുള്ളവർ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കത്തില്ല. ഇവരെ പറ്റിക്കാനുള്ളൊരു സാധ്യത കൂടും. ഇവർ കടബാധ്യതയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും കൂടും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ആരെയും പേടിപ്പെടുത്താനോ ഒന്നുമല്ല പറയുന്നത്. നമുക്കിതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്, പൈസ കൊടുക്കുന്നത് നോക്കിയും കണ്ടും കൊടുക്കണം. കാരണം ഇങ്ങനൊരു നക്ഷത്രം വാതിലിൽ നിൽക്കുന്നു, ഒരു അഡ്വാൻസ് ആയിട്ട് പറഞ്ഞു തരികയാണ്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കടബാധ്യതയിലേക്ക് പോകാനുള്ളൊരു സാധ്യതയും ഇതുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ ക്യൂറ് അല്ലെങ്കിൽ ഇതിന്റെ റെമഡി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കണ്ണിക്കൊള്ളുള്ളത് പുരികത്ത് കൊണ്ട് പോകും. ഈ നക്ഷത്രത്തെ നമുക്ക് അവിടെ നിന്ന് മാറ്റാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്നിട്ട് 7 നിൽക്കുന്നുണ്ട്. ഇത് എൻട്രൻസിലായാലും നമ്മളെ ബാധിക്കും. ഇവിടെ ബെഡ്റൂം ഉള്ളവരെ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരെയും ഇത് കാര്യമായി ബാധിക്കും. ബെഡ്റൂം ഉള്ളവരാണെങ്കിൽ ആ ബെഡ്റൂമിലുള്ളവരെ മാത്രം, എൻട്രൻസിലാണെങ്കിൽ വീട്ടിൽ പൊതുവേ ഉള്ളവരെ അത് ബാധിക്കും. അപ്പൊ നമുക്ക് ഇവിടെ എൻട്രൻസ് ആണെന്നിരിക്കട്ടെ, ഇവിടെ എൻട്രൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻട്രൻസിന്റെ സമീപത്ത് ഒരു 4 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബ്ലൂ മാറ്റ് എൻട്രൻസിന്റെ സമീപത്ത് വെക്കുന്നത് നല്ലതാണ്. ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറഞ്ഞൊരു സ്റ്റാച്ചു ഉണ്ട്. ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറഞ്ഞൊരു സ്റ്റാച്ചു ഉണ്ട്. അത് പ്രധാന വാതിലിലോട്ട് നോക്കി വെക്കുന്നതും നല്ലതാണ്. ഇവിടെ ബ്ലൂ കളേഴ്സ് ഒക്കെ ഉപയോഗിക്കുന്നത് ഈ 7 എന്ന് പറയുന്ന എനർജിയുടെ ശക്തി ക്ഷയിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ ഉപയോഗിച്ച് ഇതിൻ്റെ പരമാവധി വീര്യം കുറച്ച് എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.